നാളെ വെട്ടിക്കോട്ട് അമ്പലത്തിലെ ഉത്സവമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് വെട്ടിക്കോട്ട് അമ്പലത്തിൽ പോയി നാഗരാജാവുകളെയൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് തൊഴുത് സമാധാനമായിട്ട് വീട്ടിലേക്ക് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും അമ്പലത്തിലേക്ക് പോയി. അവിടെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു ഇപ്പോൾ കടയിലൊന്നും കയറണ്ട, ഇപ്പം അമ്പലത്തിൽ കയറി തൊഴുതിട്ട് വന്നിട്ട് നമുക്ക് കടയിലൊക്കെ കയറി എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ അതെല്ലാം കണ്ട് ഞങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ഇരുപത് രൂപയുടെ വലിയ വലിയ പാട്ടകളും അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കതെല്ലാം കണ്ടപ്പോൾ വേണോന്നൊരു തോന്നൽ വന്നുപോയി. അങ്ങനെ പിന്നെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ സാധനങ്ങളും കണ്ട് ഞാൻ അങ്ങോട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഐസ്ക്രീമിനൊക്കെ അവിടെ മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഭയങ്കരമായിട്ട് വിലക്കുറവാണ് വെട്ടിക്കോട്ട് അമ്പലത്തിലെ എല്ലാ സാധനങ്ങളും. പിന്നെ അങ്ങോട്ട് പോയപ്പോൾ എന്തോ ഒരു പ്രതിമ ഉണ്ടായിരുന്നു. എന്താണെന്നൊന്നും എനിക്ക് സംഭവം കണ്ടിട്ട് മനസ്സിലായില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും നടന്നു. ഇനി കുറച്ചുകൂടെ പോകണം, എങ്കിലേ നമ്മുടെ അമ്പലം എത്തുള്ളൂ. അമ്പലത്തിനകത്തോട്ട് വണ്ടി കൊണ്ടുവരാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ വണ്ടി പുറത്തിട്ടിട്ട് കയറി വരികയായിരുന്നു. ഇവിടെ മുഴുവനും കടകളൊക്കെ ആയിരുന്നു. എനിക്കതെല്ലാം കണ്ടപ്പോൾ അതെല്ലാം വാങ്ങിക്കണമെന്നൊരു തോന്നൽ വന്നു പോയി. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 അമ്പലം എത്താറായി. ഇനി കുറച്ചുകൂടി പോയാൽ മതി, അമ്പലം എത്താറായി. പിന്നെ അവിടെ ഫ്ലവർ പോട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അതിനകത്ത് സൺഫ്ലവറൊക്കെ വന്നിട്ട് അടിപൊളിയായിരുന്നു കാണാൻ. എനിക്കതും വളരെയധികം ഇഷ്ടപ്പെട്ടു. പിന്നെ അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലോട്ട് പോകാൻ പോയി. അപ്പോൾ അമ്പലം ദേ അവിടെ തൊട്ടടുത്താണ്. അങ്ങനെ അമ്പലം എത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം. അവിടെ മയിൽപ്പീലി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അമ്പലത്തിലോട്ട് പോരുന്നു. പിന്നെ അമ്പലത്തിൽ അമ്പലത്തിലെല്ലാം ചുറ്റിക്കറങ്ങി കണ്ട് തൊഴുതിട്ട് ഞങ്ങൾ തിരിച്ചു വരാൻ നോക്കിയപ്പോൾ ഒരുപാട് പേര് ഈ തത്തയൊക്കെ വെച്ചിട്ട് ഏതാണ്ട് ഇങ്ങനെ പറയുന്നിരിക്കത്തില്ലേ, അപ്പം അതൊക്കെ കണ്ടു. പിന്നെ ഞങ്ങൾ അങ്ങനെ വേറെ ഒരു അമ്പലത്തിലോട്ട് പോയി. അതിൻ്റെ അടുത്ത് തന്നെ രണ്ട് അമ്പലമായിട്ടാണ് അത് വരുന്നത്. അങ്ങനെ അതിൻ്റെ അപ്പുറത്തെ സൈഡിലെ അമ്പലത്തിൽ പോയി. അവിടെ എത്തി എല്ലാം കണ്ട് തൊഴുതിട്ട് ഞങ്ങൾ ഇറങ്ങി വന്നപ്പോൾ ഒരാൾ താമരയും പിടിച്ചുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു, ഒത്തിരി താമര. പിന്നെ ഞങ്ങൾ ആ ഫ്ലവർ പോട്ടിൻ്റെയൊക്കെ അടുത്ത് വന്നിട്ട് അതെല്ലാം നല്ലപോലെ കണ്ടിട്ട് ഐസ്ക്രീമൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ വീണ്ടും പോയി. പിന്നെ ഞങ്ങൾ പോയി വീടിൻ്റെ ഫ്രണ്ടിൽ തൂക്കിയിടത്തില്ലേ, അതൊക്കെ വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ ടെഡി ബിയേഴ്സിൻ്റെ സ്റ്റോക്കിൽ നിന്നൊക്കെ ഒരെണ്ണം വാങ്ങി. പിന്നെ ബാഗൊക്കെ നോക്കി, കമ്മലെല്ലാം നോക്കി. പിന്നെ ഞങ്ങൾ പെൻസിൽ സെക്ഷനിൽ പോയി, അവിടെ അടിപൊളിയായിരുന്നു, അതൊന്നും വാങ്ങിച്ചില്ല. പിന്നെ ഞങ്ങൾ ഫ്ലവേഴ്സ് പോട്ടിൻ ഉള്ളിടത്ത് പോയി. വേറെ ഒരു സ്ഥലത്ത് ഇതുപോലെ ഫ്ലവർ പോട്ട് ഉണ്ടായിരുന്നു, കാണാൻ അടിപൊളിയായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ തന്നെയാണ്. Bye bye.